ആധുനിക സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ നാടകത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തെ അമ്പരിപ്പിച്ചാണ് Kalanilayam Drama Vision രംഗപ്രവേശം ചെയ്യുന്നത്. Kalanilayam കൃഷ്ണൻ നായരും jagathy n k ആചാര്യയുമായിരുന്നു അതിനു പിന്നിൽ പ്രവർത്തിച്ചത്. ഉത്സവ പറമ്പുകളിൽ കാണുന്ന സ്ഥിരം നാടകങ്ങളിൽ നിന്നും നാടക സമ്പ്രദായങ്ങളിൽ നിന്നും ഒരു മാറ്റമാണ് അവർ സ്വപ്നം കണ്ടത്. അതേ അർത്ഥത്തിൽ തന്നെ ജനങ്ങൾ ഇരു കൈയും കൂട്ടി ഈ സംസ്കാരത്തെ സ്വീകരിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. Raktharakshas എന്ന നാടകം ഒരു ഹോളിവുഡ് ഹൊറർ സിനിമയേക്കാൾ വലിയ അനുഭവമാണ് സമ്മാനിക്കുന്നത്. സിനിമയിൽ കഥാപാത്രങ്ങളുടെ ബിംബങ്ങൾ തിരശീലയിൽ കാണുമ്പോൾ ഇവിടെ നാടകത്തിൽ കഥാപാത്രങ്ങളുടെ ഹൃദയമിടിപ്പ് വരെ നാം തൊട്ടറിയുന്നു. അതുകൊണ്ടാണ് ചിലപ്പോൾ നാം അറിയാതെ തന്നെ ഈ നാടകത്തിലെ കഥാപാത്രങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നത്. സ്ഥിരം നാടകവേദി എന്ന പടിഞ്ഞാറൻ ആശയങ്ങളുടെ കേരളത്തിലെ സാക്ഷാത്കാരം കൂടിയാണ് Kalanilayam Drama Vision. ഓരോ പ്രദേശത്തും മാസങ്ങളോളം തമ്പടിച്ച് നാടകം അവതരിപ്പിക്കുക, ചിന്തിക്കുന്ന ഒരു തലമുറയുമായി ആശയവിനിമയം നടത്തി പുതിയ നാടക സംസ്കാരത്തിന് വിത്തുപാവുക. അതെ, അത് Kalanilayam ഡ്രാമ വിഷനിലൂടെ യാഥാർത്ഥ്യമാവുകയാണ്.
ഇതൊക്കെ തുറന്നു പറഞ്ഞതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. സാധാരണ നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ഒന്നും തന്നെ തുറന്നു പറയാറില്ല.
ഇവിടെ അങ്ങനെ ആരും ഒറ്റയ്ക്ക് താമസിക്കാറില്ലല്ലോ. പകല് പോലും ഇതുവഴി ആരും നടക്കാറില്ലെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
സാരമില്ല, പേടിക്കാനൊന്നുമില്ല. മോൾ ആ പുതിയ മരുന്നെടുത്ത് അല്പം ഒഴിക്കുക. ആ, ശരിയാ, ശരിയായിക്കോളും, ശരിയായിക്കോളും. എവിടെ എവിടെ മുറിവ് കാണിച്ചതാ?
അച്ഛാ, പാടുപോലെ കാണുന്നില്ലല്ലോ.
അതാ മോളെ അച്ഛൻ പറഞ്ഞത് നമ്മൾ ജയിച്ചു എന്ന്. വൃത്തികെട്ട മുഖം.
കണ്ടാ പേടിയാവും.
കഷ്ടം, ഈ മഹാവൈദ്യന് ഇങ്ങനെ ഒരു മകളെ ദൈവം കൊടുത്തല്ലോ.
ഇത്ര വൃത്തിയായിട്ട മുഖമുള്ള ഈ പെണ്ണിനെ ആര് കയ്യേൽക്കാനാ?
ഒരു കാര്യമുണ്ട് കൊച്ചുകാർത്തിയാനി, പണ്ട് ശൂർപ്പണഖ പ്രസവിച്ച് ഈ ഫോറസ്റ്റിൽ ലിക്വിഡേറ്റ് ചെയ്ത കൊച്ചായിരിക്കും.
എന്താ?
ആരാധനക്കെത്തുമ്പോ അഷ്ടമംഗല്യ തളികയുമായി നീ നിത്യാരാധനക്കെത്തുമ്പോ ഇഷ്ടദേവന് നിൻ കടമിഴിയിലെ സ്വപ്നഹാരം മതിയല്ലോ. ഇഷ്ടദേവന് നിൻ കടമിഴിയിലെ സ്വപ്നഹാരം മതിയല്ലോ. കാമസുരഭികളിണയെ തേടും.
വലിയ തമാശക്കാരനാ. നാക്കെടുത്ത തമാശയെ പറയും.
ആ, ക്ഷമിക്കണം കമ്മീഷൻ അദ്ദേഹം.
ക്ഷമിച്ചിരിക്കും.
ഇല്ല, അച്ഛൻ തിരുവനന്തപുരത്ത് പോയിരിക്കുക.
എനിക്ക് അത്യാവശ്യമായി അദ്ദേഹത്തെ ഒന്ന് കാണണമായിരുന്നു. ഞാൻ പിന്നെ വന്ന് കണ്ടോളൂ.
അയ്യോ, അതെന്തൊരു പോക്ക്! വന്ന് കയറിയതല്ലേ ഉള്ളൂ, കുടിക്കാൻ അല്പം പാലെങ്കിലും.
ഏയ്, അതൊന്നും വേണ്ട.
അങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. എന്റെ കൃഷ്ണൻ സൽക്കരിച്ചേ വിടൂ.
എന്ന് പറഞ്ഞ് നോക്കി നിൽക്കാതെ പോയി പാലെടുത്തോണ്ട് വരൂ.
ഇപ്പൊ കൊണ്ടുവരാം.
ഇത് വേണ്ട കുറുപ്പേ.
രാജമാന്യ രാജശ്രീ പോലീസ് കമ്മീഷണർ ചെമ്പകരാമൻ പിള്ള അവർക്ക് ഈ കത്തുമായി വരുന്നത് എൻ്റെ ഏക മകൾ ലക്ഷ്മിയാണ്. എൻ്റെ മരണശേഷമായിരിക്കും അങ്ങ് ഈ കുറിപ്പ് വായിക്കുന്നത്. എൻ്റെ മകളെ ആ കരുത്തുള്ള കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. കാലൻ.
അച്ഛൻ മരിച്ചുപോയോ കുഞ്ഞെ?
ഈ വീട് തേടി കാടും മലയും താണ്ടിയാ ഞാൻ വരുന്നത്.
ഏതായാലും വന്നത് നന്നായി. നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട.
ആരാ?
സാരമില്ല, അമ്മാവനെ കാണാൻ സാരമില്ല. പപ്പുള്ളേ, ഏതൊക്കെ അമ്മാവനെ കാണുന്നു?
നന്നായിരിക്കും. അദ്ദേഹം വളരെ ദേഷ്യത്തിലാണ് കയറി പോയത്. ഇപ്പൊ കയറി വന്നാൽ ഇടിച്ചവന്റെ യൂറിൻ ഷെഡ് പൊളിക്കും.
മര്യാദ പപ്പുള്ള വേണ്ട ചെട്ട് പൊളിക്കുന്നു. പോടാ.
ഇവിടുത്തെ പട്ടി കടിക്കട്ടെ. ഒരൊറ്റ
പപ്പുള്ളേ, പപ്പുള്ളേ,
അല്ല, ഇതാണ് ഉണ്ണിത്താൻ. ഏറെ വന്നിട്ട് വന്നിട്ട് അന്യനെ പോലെ നിൽക്കുകയാണ്.
ആഹാ, ലജ്ജാ തൊഴിൽ വെച്ച് കെട്ടാനായില്ലേ?
ചില തൊഴിലൊക്കെ തുടങ്ങിയാ പിന്നെ അതങ്ങനെ വച്ചു കെട്ടാൻ പറ്റൂ സാറേ.
ചെറുതായിട്ട് ഞാൻ ഈ ഇടത്തിൽ ഇരിക്കുമ്പോൾ ഒരു അവിഹിത വീഴ്ച ഞാൻ അനുവദിക്കുന്നില്ല, കാര്യത്തിൽ പക്കൂടെ അനുവദിക്കുന്നില്ല.
അകത്താ ഇവിടെ സൈക്കിൾ ഭവാനി.